തെരഞ്ഞെടുപ്പ് ജയിച്ച് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരെയും കൂട്ടി കോടികൾ ചെലവഴിച്ച് അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞപ്പോഴാണ് സ്വർണ്ണക്കൊള്ളയെല്ലാം പുറത്തു വന്ന് നേതാക്കന്മാർ ഓരോന്നോരോന്നകത്തായി കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ സകലവിധ വാഗ്ദാനങ്ങളും വെള്ളത്തിലായി. ശബ ശബരിമല പാക്കേജ് മുഴുവൻ കൈവിട്ടു പോയി കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ മുഖം രക്ഷിക്കാനായി, ജനത്തിൻ്റെ മുന്നിൽ തുണി തലയിലിട്ട് ഒളിച്ചോടാതിരിക്കാനായി അദ്ദേഹം ഉമ്മൻചാണ്ടിയെ ബലി കഴിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ബലി കഴിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സകലവിധ കോടതികളെയും അതുപോലെ തന്നെ അന്വേഷണ കമ്മീഷനുകളെ നേരിട്ട് അഗ്നിശുദ്ധി വരുത്തി തൻ്റെ നിരപരാധിത്വം തെളിയിച്ചു വന്ന് ഉമ്മൻചാണ്ടി മരിച്ചു പോയിട്ടും അദ്ദേഹത്തോട് ഒരു ഖേദമെങ്കിലും പ്രകടിപ്പിക്കാനോ അതിലുപരി മാപ്പെന്നൊരു വാക്കെങ്കിലും പറയാൻ കഴിയാത്ത ഈ നരാധമനായി ജീവിക്കുന്ന പിണറായി വിജയൻ കരുതുന്നുണ്ടോ തങ്ങളെ താങ്കളെ ഇനിയും ഈ ജനങ്ങൾ വിശ്വസിക്കുമെന്ന്? രാഹുൽ മാങ്കൂട്ടത്തിനെ ബലി കഴിച്ച് താങ്കൾക്ക് വീണ്ടും അധികാരം പിടിക്കുന്നുവെന്ന് താങ്കൾ കരുതുന്നുവെങ്കിൽ താങ്കൾ വിഡ്ഢിയാണ്, പമ്പര വിഡ്ഢിയാണ് പിണറായി വിജയ, നിങ്ങൾ വിഡ്ഢിയാണ്.